ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറയാൻ.
നീ ചുമ്മാ ഇരിക്കടാ.
അന്ന് പറയാ.
എടാ, അങ്ങോട്ട് പോടേ. എന്തല്ലേ?
ചിരിക്കല്ലേ, ചെറിയ ചിരി.
ഹലോ, ഞാൻ ചായ കുടിച്ചു.
ഓ മതി. എത്ര പല്ലുണ്ട് നോക്കട്ട്.
48. ആ.
അപ്പൊ ഇത്ര പറഞ്ഞേ പറ്റുള്ളൂ.
എനിക്ക് വയ്യ.
ഗായ്സ്, BK ക്രിയേഷൻസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഞാനിന്നൊരു ഓട്ടം പോവുകയാണ് കേട്ടോ. യൂണിഫോം ഒന്നുമില്ല, നമ്മളെ കുടുംബത്തിലുള്ള ഒരാളിനെയും കൊണ്ടാണ് ഓട്ടം പോണത്. വെട്ടുകാട് പള്ളിയിൽ വന്ന സമയത്താണ് ഓട്ടം വന്ന വഴിയൊക്കെയാണ് രസം. ഇങ്ങോട്ട് നോക്കിയേ, ഒരു കാട്ടിനകത്തൂടെ ഒരു കയ്യാലപ്പുറത്ത് തേങ്ങ പോലെ അവരുടെ ഇങ്ങോട്ടോ ഇങ്ങോട്ടോ ആയിക്കഴിഞ്ഞുണ്ട് ഒരു വയലിൽ കൂടെയൊക്കെ. അങ്ങനത്തെ ഒരു സ്ഥലത്തൂടെയാണ് ഇന്നത്തെ ഓട്ടം. വന്നപ്പോൾ ഇവിടെ മാമൻ കസർത്തിക്കൊണ്ട് നിൽക്കുക. മാമൻ ഇവിടെ കയറ് പൊട്ടിച്ചുകൊണ്ട് നിൽക്കുക. കലിപ്പ കാണിച്ചു തരാം മാമനെ. നിങ്ങളതാ അതാ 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 നിങ്ങളെ ഞാൻ TV-യിൽ ഇടും. നിങ്ങളെ ഭയങ്കര പ്രസംഗം. ഇതാണ് ഗൈസ് എന്റെ മാമ. വണ്ടിയിൽ വന്ന് ആദ്യ സ്ഥാനം പിടിച്ചിരിക്കുകയാണ്. സീറ്റ് പിടിച്ച് കേട്ടാ മാമ. എന്നാ എത്ര മണിക്ക് വരാൻ പറഞ്ഞു എന്റെ അടുത്ത്? എന്റെ അടുത്ത് എത്ര മണിക്ക് വരാൻ പറഞ്ഞു?
ഞാൻ പറയാൻ പറഞ്ഞത് 10:30-ക്ക് വരാൻ പറഞ്ഞതാണ്.
ആ. ആ, ഇപ്പം എത്ര മണിയായി?
എത്രയായി?
എത്രയായി?
10:15 ആവാൻ പോണതേ ഉള്ളൂ.
10:15?
ആ.
ഒരു ഇതുണ്ടോ? ഒരു പഞ്ച്വാലിറ്റി ഉണ്ടോ നിങ്ങൾക്ക്? ഏ?
എന്തല്ലേ?
പഞ്ച്വാലിറ്റി ഉണ്ടോ? പഞ്ച്വാലിറ്റി അതുണ്ടോ?
ഉം.
ഏ ശങ്കരാടി മാമ.
ഉം.
ഡേയ്, നീ എന്തിനാ എന്റെ വണ്ടിയിൽ വയറിലൊക്കെ പിടിക്കണേ? അതൊന്നും പിടിക്കണ്ട. വണ്ടി കംപ്ലൈന്റ് ആയി കഴിഞ്ഞാൽ നിന്റെ ഞാൻ പൈസ വാങ്ങിക്കും കേട്ടടാ. നിങ്ങൾ കാപ്പി കുടിച്ചാന്നേ?
ഇല്ല.
എന്ത് കാപ്പി കുടിക്കാത്ത?
അത് അങ്ങോട്ട് പോകുമ്പോൾ കുടിക്കാം.
അതൊന്നും പറ്റൂല, ഇടയ്ക്കിടയ്ക്ക് ഇറങ്ങാനൊന്നും പറ്റൂല. വണ്ടി എടുത്തു കഴിഞ്ഞാൽ ഇന്റർവെല്ലൊന്നുമില്ല. വണ്ടി നേരെ കൃത്യ സ്ഥലത്ത് ലാൻഡ് ചെയ്യുള്ളൂ കേട്ടാ.
ഏയ് വേഗം വാ.
അത് അടുത്ത ആളിറങ്ങി വന്നിട്ടുണ്ട്. ഏ, എങ്ങോട്ട്? അങ്ങോട്ട് ചെളി കണ്ടില്ലേ? ഈ ചെളി കൂടെ ഞാൻ എങ്ങനെ കൊണ്ടുവരാൻ? വണ്ടി തലക്കെടുക്കേണ്ടി വരും ഇതിൽ കൂടെ കയറി കഴിഞ്ഞാൽ. ഡേ കയറിയിരടാ.
ഇതാണ് നിന്റെ മാമൻ.
ഗൈസ്, ഞാൻ വന്ന വഴിയാണ് കണ്ട ഇതെല്ലാം ഭയങ്കര അടിപൊളി വഴിയാണ്. കയറുവാണേ വണ്ടിയിൽ കയറേ. അടികൾ വയ്ക്കല്ലേ, സീറ്റിന് വേണ്ടി കിടന്ന് അടികൾ വയ്ക്കല്ലേ പ്ലീസ്. ആകെപ്പാടെ 3 പേർക്ക് കയറാൻ പറ്റുള്ളൂ.
എന്തുകൊണ്ടാ?
നിങ്ങൾ ഇങ്ങോട്ട് ഇറങ്ങി.
എന്ത്?
എനിക്ക് അങ്ങോട്ട്
ദൈവമേ, 3 സീറ്റുണ്ട്.
അവിടെ അപ്പൂപ്പൻ.
അപ്പൊ എല്ലാരും കയറിയല്ലേ? അല്ലേ കയറിയല്ലേ? ടാറ്റ.
ആ, ടാറ്റ.
നമ്മളെല്ലാരും ദാ കയറിയിട്ടുണ്ട്, യാത്ര തിരിക്കുകയാണ് ഗായ്സ്. എന്താ മാമ, നിങ്ങൾ എനിക്ക് എന്തൊരു വാങ്ങിച്ചു തരും?
ഏ?
നിങ്ങൾ എനിക്ക് എന്തൊരു വാങ്ങിച്ചു തരും?
നിനക്ക് വാങ്ങിച്ചോ.
ഏ?
നിനക്ക് വാങ്ങിച്ചോ.
മട്ടൻ വാങ്ങിച്ചു തരുമോ? മട്ടനും പൊറോട്ടയും. ഏ?
ആ.
വിശക്കണോ? ഇത് രാവിലെ തിന്നിട്ട് വരാ, തിന്നല്ലോ.
ഞാനാ? ഞാൻ നൈറ്റ് കഴിഞ്ഞ് വന്നപ്പോ.
എന്തേ, ഇറങ്ങടാ, ഇറങ്ങി വല്ല തിന്നാൻ പോടാ. എനിക്കൊരു ചായ മാത്രം മതി.
ആ, പോ.
ഇത് ഞാനാ
ആ, നീ ഇരിക്കടാ.
ഉടക്കണേ, ഇതിന് കാര്യം പറഞ്ഞാ പോരെ? ഏ? അയ്യോ,
എടാ, കേട്ടാ.
നല്ല ചിരി.
നാളെ ഇതൊക്കെ.
മാമ, ഒരു കാര്യം ഞാൻ പറയാം. അങ്ങോട്ട് പോകുമ്പോൾ അപ്പോഴപ്പോഴും എനിക്ക് വിശക്കണം വിശക്കണം എന്നും പറഞ്ഞുകൊണ്ട് ഇറങ്ങില്ല കേട്ടല്ലോ. വേണമെങ്കിൽ ഇവിടെ നിന്ന് വല്ല വാങ്ങിച്ചു തന്നുകൊണ്ടാണ് പോകുന്നത്.
ഉച്ചയ്ക്ക് ഇറങ്ങും, ഉച്ചയ്ക്ക്.
ഉച്ചയ്ക്കാ? ആ, ഉച്ചയ്ക്ക് ഇറങ്ങിയാ മതി. അല്ല, ഇത് അപ്പുറത്ത് 1 കിലോമീറ്റർ പോകുമ്പോൾ പറയണേ എനിക്ക് വിശക്കണം വിശക്കണം എന്ന് പറഞ്ഞ് വിളിക്കല്ലോ. ആവശ്യമുള്ള സാധനം വാങ്ങിച്ചു തിന്നോ,
ഇപ്പം വിശപ്പ്.
എടുത്ത് കഴിക്കാം അങ്ങോട്ട്.
ഒന്ന് വിത്ത് പറഞ്ഞടി.
കേട്ടോടാ. ഇല്ല.
ഇത് മാമ, നിങ്ങൾ വീഡിയോ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറ. പറ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് പറ.
ഇന്ന് നീ ചുമ്മാ ഇരി.
വെള്ളം വേണോ?
മക്കള് പറ.
നീ പറയടാ, ചാനൽ സബ്സ്ക്രൈബ്.
ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറ.
ആ, ബെസ്റ്റ്. നിങ്ങൾ പറയുന്നത് നിങ്ങൾ
ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ.
ആ തന്നെ, അത്രേ ഉള്ളൂ. മാമ, നിങ്ങൾ പറയുന്നത് ആന്റിയുടെ മുമ്പിൽ നിങ്ങൾ തോറ്റു കൊടുക്കരുത്. ഞാനാണ് പറഞ്ഞത്, നിങ്ങൾ തോറ്റു കൊടുക്കരുത്.
നീ ചുമ്മാ ഇരി.
നിങ്ങൾ തോറ്റു കൊടുത്ത എനിക്കുള്ള ചായ എത്തി.
ശരി.
ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറയാൻ.
നീ ചുമ്മാ ഇരിക്കടാ.
അന്നാ പറയുന്നേ, നാണക്കേട് തന്നെ ആണുങ്ങൾക്ക്. നാണക്കേട് ഉണ്ടാക്കാൻ വേണ്ടി ഒരു മാമ. ചായ കൊള്ളാം,
ഓ.
നല്ല ചായ. മാമ, നിങ്ങൾ ഇങ്ങോട്ട് തിരിഞ്ഞിട്ട് ഒരു ചെറിയ ചിരി ചിരിക്കണം, നോക്കട്ടെ.
എന്താടി?
ചിരിക്കല്ലേ, ചെറിയ ചിരി. എത്ര പല്ലുണ്ട് നോക്കട്ടെ.
48. ആ.
അപ്പൊ എന്തരിത്?
നിങ്ങൾ വണ്ടി കയറിയിട്ട് ഒരു കാര്യം പറയണം, ഇത്രയേ ഉള്ളൂ.
നീ വണ്ടിയിൽ കയറി
വണ്ടി കയറിയിട്ട് ഒരു കാര്യം പറയണം, വേറെ ആരും കാണൂല, ഞാനല്ലേ പറയണത്. ഇങ്ങോട്ട് പറയുന്നേ.
എന്താണ്?
ഹലോ, ഞങ്ങൾ ചായ കുടിച്ചു, ഞങ്ങളിതാ യാത്ര തുടരുകയാണ്.
ആദ്യപ്പാ ആ എനിക്ക് വയ്യ.
പറ, ഇത്രയും പറ, ഇത്രയും പറഞ്ഞേ പറ്റുള്ളൂ ഇല്ലേ? ഹലോ, ഞങ്ങൾ ചായ കുടിച്ചു, ഞങ്ങൾ യാത്ര തുടരുകയാണ്. പറ പറ, ഞാനാണ് പറയണ, പറ.
മോൻ്റെ കുറെ നാളായല്ലോ.
ഹലോ ഹലോ, ഞങ്ങൾ ചായ കുടിച്ചു, പറ.
പിന്നെ അവിടെ നില്ല്. ആരെയും നോക്കിയോ? എടാ അങ്ങോട്ട് പോടേ.
പോകുമ്പോ പറഞ്ഞേ.
അങ്ങനെ വണ്ടി ഓട്ടിക്കുമ്പോൾ നിങ്ങൾ പറഞ്ഞേ പറ്റുള്ളൂ.
അങ്ങ്
ഹലോ, ഞങ്ങൾ ചായ കുടിച്ചു.
ആ പിന്നെ അവിടെ ഇരി,
നിങ്ങൾ ഈ തീരെ കൊച്ചു പിള്ളേരെ പോലെ ആവാതെ എന്ന്.
ഞാനിവിടെ ഇരിക്കാം. എവിടെ ഇരിക്കാം?
എന്നാ നിങ്ങൾ ഇങ്ങനെ കിടന്ന് കൊച്ചു പിള്ളേരെ പോലെ ആവാതെ എന്ന്. മാമൻ കലിപ്പ്, മാമൻ പറ, ഇത്രയും പറ. ഹലോ, ഞങ്ങൾ ചായ കുടിച്ചു എന്ന് മാത്രം പറ, ഇത്രയും പറ.
ഹലോ, ഞാൻ ചായ കുടിച്ചു.
ഓ മതി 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 മതി, ഇത്രയും മതി. അപ്പോ അടിപൊളി അടിപൊളി. മാമ
നിങ്ങളെ വെട്ടാട് പള്ളിയിലെത്തി.
ഞങ്ങളിനി കുറച്ച്
മതിയല്ലേ?
ഗൈസ്, ഞങ്ങളെ വെട്ടിയാ നിങ്ങളിങ്ങനെ പിണങ്ങിപ്പോയി മാമ, നിങ്ങളിങ്ങനെ പിണങ്ങിപ്പോയി നിൽക്കാതെ. ഇനി നിങ്ങൾക്ക് നിങ്ങളെ വഴി, എനിക്ക് എൻ്റെ വഴി. അപ്പൊ ഇനി പോവാൻ സമയമാകുമ്പോ മാത്രം എന്നെ വിളിച്ചാൽ മതി, കേട്ടല്ലോ.
നീ എവിടെ പോണ്?
ഞാൻ ഇവിടെയൊക്കെ തേരാപ്പാര അലഞ്ഞു തിരിഞ്ഞ് നടക്കും. നിങ്ങൾ പോവാൻ സമയമാകുമ്പോൾ മാത്രം ഇനി എന്നെ വിളിച്ചാൽ മതി, കേട്ടല്ലോ.